അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ഒന്നാം ഭാഗത്തിൽ നമ്മൾ ഫാത്തിഹയിൽ വരുന്ന സംഭവിച്ചു പോകുന്ന, അറിയാതെ നമ്മിൽ നിന്ന് പറ്റിപ്പോകുന്ന ചില തെറ്റുകളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തിയത്. 1-2 ആയത്തുകളാണ് നമ്മളന്ന് വിശദീകരിച്ചത്. തുടർന്നുള്ള ഭാഗം നമുക്കൊന്ന് പരിശോധിക്കാം. അടുത്ത ആയത്ത്, മൂന്നാം ആയത്ത്, അർ-റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിടത്ത് റഹ്മാനും റഹീമിലും വരുന്ന തെറ്റുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അവിടെ അർ-റഹ്മാൻ എന്നതിൽ ഹ ആയി മാറുന്ന അവസ്ഥ സാധാരണ കണ്ടുവരാറുണ്ട് അർ-റഹ്മാനി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അർ-റഹീം എന്നത് ഹായിലേക്ക് മാറി ഹ പറയേണ്ടത് ഹ ആയി മാറുന്ന അവസ്ഥയും കാണാറുണ്ട്. അർ-റഹ്മാനിർ റഹീം അവിടെ വിശാലമായി പറഞ്ഞതുകൊണ്ട് ഇനി അത് ആവർത്തിക്കുന്നില്ല. അടുത്ത ആയത്തിൽ മാലിക് യൗമിദ്ദീൻ, മാലിക് യൗമിദ്ദീൻ, ഇവിടെ അർ-റഹ്മാനിർ റഹീം എന്നതും മാലിക് യൗമിദ്ദീൻ എന്നതും അടുത്തടുത്ത് പാരായണം ചെയ്യുമ്പോൾ നിർത്താതെ പാരായണം ചെയ്യുന്ന പല ആളുകളെയും കാണാം. അങ്ങനെ നിർത്താതെ പാരായണം ചെയ്യുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്ന തെറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിർത്തുകയാണെങ്കിൽ മീമാണ് റഹീം എന്നതിൻ്റെ അവസാനം വരുന്നത്. ചുണ്ട് പൂട്ടണം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചുണ്ട് പൂട്ടിയിട്ടാണ് അത് ഉച്ചരിക്കേണ്ടത്. റഹീം എന്ന് പറയണം. തുടർന്ന് ശ്വാസം വിട്ടതിൻ്റെ ശേഷമാണ് ഓരോ ആയത്തിലും നിർത്തൽ സുന്നത്താണല്ലോ. ഓരോ ആയത്തിൻ്റെയും അവസാനം നിർത്തൽ സുന്നത്തുണ്ട്. അപ്പോ അർ-റഹ്മാനിർ റഹീം, ശ്വാസം വിട്ട് പിന്നെ മാലിക് യൗമിദ്ദീൻ എന്ന് പാരായണം ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ നിർത്തി പാരായണം ചെയ്യുമ്പോൾ റഹീം എന്നതിലെ അവസാനത്തെ മീമും ഉണ്ടാകും, അതുപോലെ തന്നെ മാലിക് യൗമിദ്ദീൻ എന്നതിലെ ആദ്യത്തെ മീമും ഉണ്ടാകും. എന്നാൽ ചില ആളുകളൊക്കെ പാരായണം ചെയ്യുമ്പോൾ ശ്വാസം വിടുന്നില്ല, എന്നാൽ സുക്കൂന് കൊടുക്കും ചെയ്യും. അങ്ങനെ അർ-റഹ്മാനി റഹീം മാലിക് യൗമിദ്ദീൻ എന്ന് പാരായണം ചെയ്യുന്നത് കാണാം. അങ്ങനെ ഓതുമ്പോൾ ഒരു മീമ് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത് കാണുന്നുണ്ട്.
അർറഹ്മാനിർ റഹീം മാലികി, ഒരു മീമേ പറയുന്നുള്ളൂ. റഹീം മാലികി എന്ന് പറയുമ്പോൾ അവിടെ ഒരു മീമ് പറയുന്നു, അല്ലെങ്കിൽ ആ മീമിന് ശദ്ദ് കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ആദ്യത്തേതിന് സുക്കൂനും രണ്ടാമത്തേതിന് ഹർക്കത്തുണ്ടാകുമ്പോഴാണ് ഷദ്ദ് വരിക, ഇദ്ഗാം ചെയ്യേണ്ടി വരിക അപ്പോഴാണ്. ഇവിടെ അർ-റഹ്മാൻ റഹീം എന്നതിൽ മീമിന് സുക്കൂനല്ല, മറിച്ച് കെസ്റാണുള്ളത്. വഖഫ് ചെയ്യുമ്പോൾ മാത്രമാണ് സുക്കൂൻ വരുന്നത്. വഖഫ് ചെയ്യുമ്പോൾ ശ്വാസം വിടണം, അപ്പോഴാണല്ലോ വഖഫാവുക. അപ്പൊ ശ്വാസം വിടുമ്പോൾ നമ്മൾ അടുത്ത മീമ് പാരായണം ചെയ്യുമ്പോൾ മീമ് മീമായിട്ട് തന്നെ വരും. ഇത് ശ്വാസം വിടാതെ സുക്കൂൻ ചെയ്യുമ്പോഴാണ് ശദ്ദായി മാറുന്നത്. അർ-റഹ്മാനിർ റഹീം മാലികി എന്ന് പറയുമ്പോൾ അത് ശദ്ദായി മാറുന്നു. അപ്പോൾ ഒരു മീമ് നഷ്ടപ്പെടുന്നു. പിന്നെ ഓതേണ്ടത് എങ്ങനെയാണ്? കൂട്ടി ഓതുകയാണെങ്കിൽ അർ-റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ കൂട്ടി ഓതുമ്പോൾ വഖഫ് ചെയ്യാൻ ഉദ്ദേശമില്ലെങ്കിൽ, നിർത്താൻ ഉദ്ദേശമില്ലെങ്കിൽ, ശ്വാസം വിടുന്നില്ലെങ്കിൽ പിന്നെ പാരായണം ചെയ്യേണ്ട രൂപം ഇങ്ങനെയാണ്. അർ-റഹ്മാനിർ റഹീം മാലികി റഹീമി മാലികി യൗമിദ്ദീൻ. അപ്പോഴാണ് രണ്ടു മീമും അവിടെ ശരിക്കുണ്ടാവുകയുള്ളൂ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. റഹീം മാലിക്കി എന്നോതിയാൽ ഒരു മീം നഷ്ടപ്പെടും. അപ്പോൾ ഒന്നിരിക്കൽ വഖഫ് ചെയ്യുക, പൂർണ്ണമായിട്ട് റഹീം വഖഫ് ചെയ്യുക, പിന്നെ മാലിക് യൗമിദ്ദീൻ എന്നോതുക. അതല്ല കൂട്ടിപ്പാരായണം ചെയ്യുകയാണെങ്കിൽ അർ-റഹ്മാനിർ റഹീമി മാലികി യൗമിദ്ദീൻ എന്ന് പാരായണം ചെയ്യാം. പിന്നെ അവിടെ ശ്രദ്ധിക്കാനുള്ളത് യൗമിദ്ദീൻ, ദീൻ എന്നത് ഷദ്ദ് കനപ്പിച്ചു കൊടുത്തിട്ട് ദാല് താ ആയി പോകുന്ന ചില ഓത്തുകൾ കേൾക്കാം. യൗമിദ്ദീൻ എന്നായി മാറുന്ന, താ ആയി മാറുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടത്. ദാലാണുള്ളത്, ദാല് താ, ഒരക്ഷരവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. ഇബ്ദാലുൽ ഹർഫ് നിസ്കാരത്തെ ബാത്തിലാക്കും, ഖിറാഅത്തിനെ ബാത്തിലാക്കും എന്ന് മഹാന്മാർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോ യൗമിദ്ദീൻ എന്നത് യൗമിദ്ദീൻ എന്നായി മാറരുത്, താ ആയി മാറരുത്. അടുത്ത ആയത്തിലേക്ക് വന്നാൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, വളരെ ശ്രദ്ധിക്കേണ്ട ഒരായത്താണ്. ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. സാധാരണക്കാരുടെ ഓത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരുപാട് പിന്നെ തെറ്റുകൾ അവിടെ ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ ശരിക്കും ശ്രദ്ധിക്കുക.
ഇയ്യാക നഅ്ബുദു, ഫസ്റ്റ് വാക്ക് ഇയ്യാക. ഈ ഇയ്യാക എന്നത് പലപ്പോഴും നന്നാക്കിയിട്ട് ജീമിലേക്ക് ഇജ്ജാക്ക ഇജ്ജാക്ക എന്ന ഒരു ജീമിനോട് സാദൃശ്യമാകുന്ന ശബ്ദത്തിലേക്ക് പോകുന്നത് കാണാം. ഒന്ന് നന്നാക്കി പറയാണ്, യാ മാറി അത് ജീമിലേക്ക് മാറുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. പൂർണ്ണമായി ജീമല്ല, എന്നാലോ യാഇന്റെ പരിധി വിടുകയും ചെയ്യും. എന്നാൽ അതേപോലെ തന്നെ ഇയ്യാക എന്നോതുമ്പോ ഷദ് നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. ഇയ്യാക്ക, യാഇന് ഷദ് കൊടുക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ യാഇന് ഷദ്ദില്ലാതെ പാരായണം ചെയ്യുമ്പോൾ അർത്ഥം തന്നെ വ്യത്യാസപ്പെടുന്നുണ്ട്. ഇയ്യാക നഅ്ബുദു ഇയ്യാക നഅ്ബുദു ഇയ്യാക നഅ്ബുദു എന്ന് പാരായണം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇയാക്ക ഷദ്ദില്ലാതെ മുഖഫഫായ ഇയാക്ക ലൗഉ ശംസ്, സൂര്യപ്രകാശം എന്നാണ് അതിനർത്ഥം വരുന്നത്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, ഇയ്യാക നഅ്ബുദു എന്ന് ഓതുന്ന ഒരാൾ അയാൾ പറയുന്ന വാക്കെന്താണ്? ഞാൻ സൂര്യപ്രകാശത്തെ ആരാധിക്കുന്നു എന്നാണ്, അല്ലേ? ഇയ്യാക നഅ്ബുദു, അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറയുന്ന സ്ഥാനത്ത് ഷദ്ദ് പോകുമ്പോ ഇയ്യാക നഅ്ബുദു എന്ന് ഷദ്ദില്ലാതെ പറയുമ്പോ സംഭവിക്കുന്നത് ലൗ ശംസിനെ, സൂര്യപ്രകാശത്തെ ഞാൻ ആരാധിക്കുന്നു എന്നാണ്. എത്ര ഗൗരവമാണ്! മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് മഹാനാകുന്ന ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോ വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണത്. ഇയ്യാക, യാ ഇന് ഷദ്ദ് വേണം, എന്നാൽ അത് ജീമിലേക്ക് മാറാനും പാടില്ല. ഇയ്യാക നഅ്ബുദു നഅ്ബുദു. പിന്നെ അവിടെ ശ്രദ്ധിക്കാനുള്ളത് ഇയ്യാക കാഫാണ്. കാഫ് ഖാഫായി ഇയ്യാക എന്ന കാഫ് ഖാഫായി മാറാൻ പാടില്ല. കാഫും ഖാഫും അടുത്തടുത്ത മഖ്റജാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് പറയേണ്ടതാണ്. കാഫ് കാഫായി തന്നെ പറയണം. ഇയ്യാക എന്ന് പറയരുത്, ഇയ്യാക. പിന്നെ അലിഫ് നഷ്ടപ്പെടുന്നതാണ് മറ്റൊരു പ്രശ്നം അവിടെ. പലപ്പോഴും ഇ ഇ എന്ന് പറയുന്നതിന് പകരം അതില്ലാതെ യാക്കന അബുദു യാക്കന അബുദു യാക്കന അബുദു എന്ന് പറയുമ്പോൾ അലിഫ് പോവുന്നുണ്ട് ശരിക്ക്. ഈ ഖത്തഇന്റെ ഹംസ ഇയ്യാക നഅബുദു, ഈ എന്ന് ശരിക്ക് കേൾക്കന്നെ വേണം, വസ്ലിന്റെ ഹംസ അല്ല അത്. അതുകൊണ്ട് ഇയ്യാക ഹംസ കേൾക്കണം, യാ കൊണ്ട് അല്ല തുടങ്ങേണ്ടത്. അതും ആ ഇയ്യാക്ക എന്ന വാക്കിൽ തന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇയ്യാക്കയിൽ തന്നെ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ നഅ്ബുദു, നഅ്ബുദു പല ആളുകളും അത് ആ ഐന് മാറ്റിയിട്ട് പല വിധം ഓത്തുകൾ കേട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇയ്യാക നൗബുദു വാവാക്കി മറിക്കുന്നവരെ കാണാം, ഇയ്യാക നഹ്ബുദു ഹ ആക്കി മറിക്കുന്നവരെ കാണാം, ഇയ്യാക നഹ്ബുദു ഹ ആക്കി മറിക്കുന്നവരെ കാണാം, ഇയ്യാക നഅ്ബുദു ഹംസയാക്കി മറിക്കുന്നവരെ കാണാം. ശരിക്കും യഥാർത്ഥത്തിൽ ഐനാണുള്ളത്. നമ്മൾ നേരത്തെ ആലമീൻ എന്ന് പറഞ്ഞിടത്ത്, റബ്ബുൽ ആലമീൻ എന്ന് പറഞ്ഞിടത്ത് ഐനിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഐന്, അത് ഐന് ഐനായിട്ട് തന്നെ വരണം. ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണല്ലോ ഐന്. ഇയ്യാക നഅ്ബുദു നഅ്ബുദു ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അവിടെ നഅ്ബുദു എത്ര തെറ്റുകൾ വരാറുണ്ട്? നൗബുദു, നഅ്ബുദു, നഹ്ബുദു, നഹ്ബുദു, ഈ നാലും തെറ്റാണ്. പിന്നെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക, വ ഇയ്യാക്കയിലും നേരത്തെ പറഞ്ഞ അതേ ശ്രദ്ധകളൊക്കെ വേണം. നസ്തഈൻ, നസ്തഈൻ എന്നുള്ളിടത്തും ഐന് ഇതുപോലെ നാല് വകുപ്പിലേക്ക് മാറ്റാറുണ്ട്. നാലും തെറ്റാണ്. ഐന് ഐനായിട്ട് തന്നെ വരണം. അതേപോലെ അവിടെ താ ത്വായും ചില ആളുകളിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നുണ്ട്. നസ്ത്വഈൻ, നസ്ത്വ, നസ്ത്വ അല്ല, നസ്ത, താ ആണ്. അപ്പോ ആ താ ത്വ ആകുന്നതും ഐന് മറ്റു നാലക്ഷരങ്ങളിലേക്ക് ഹംസ്, വാവ്, അതുപോലെ തന്നെ യാ തുടങ്ങിയ നസ്തയീൻ, നസ്തയീൻ എന്നോതുന്നവരെ കാണാം. നസ്തഹീൻ, നസ്തഈൻ എന്നതിന് പകരം നസ്തഈൻ ഹംസാക്കുന്നവര്, യാ ആക്കുന്നവര്, ഹ ആക്കുന്നവരൊക്കെ കാണാം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. അപ്പോൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നൂനാണ്. നസ്തഈം എന്ന് ചുണ്ടുപൂട്ടരുത്, മീമായി മാറ്റരുത്. നസ്തഈൻ. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റില്ലാതെ പാരായണം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ പറയപ്പെട്ട കാര്യങ്ങൾ അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഈ മൂന്ന് ആയത്തിൽ ശ്രദ്ധിക്കാനുള്ള ഭാഗം ആവർത്തിച്ചു കേൾക്കുക. അള്ളാഹു തആല നമ്മുടെ ഓത്തിലെ പോരായ്മകളൊക്കെ പരിഹരിച്ച് കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.